തഞ്ചാവൂരിൽ നിന്ന് ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്റർ പോയാൽ ലോകത്തിലെ ഇന്നും പ്രവർത്തിക്കുന്ന ഏറ്റവും പഴയ ഡാമുകളിൽ ഒന്നിനെ കാണാം. മറ്റൊന്ന് സിറിയയിലുണ്ട്. തമിഴ്നാട്ടിലെ കല്ലണ അണക്കെട്ടിനെ കുറിച്ചാണ് ഈ പറയുന്നത്. രണ്ടാം നൂറ്റാണ്ടിൽ കരികാല ചോളനാണ് ഇത് കമ്മീഷൻ ചെയ്യുന്നത്. കാവേരി നദിയിലുള്ള ഈ ഡാം കൃഷി ആവശ്യങ്ങൾക്കായിട്ടാണ് പ്രധാനമായും പണിതത്. പേര് പോലെ തന്നെ കല്ലുകൾ ഇന്റർലോക്ക് ചെയ്ത് ഈ മോർട്ടർ ഒന്നും ഉപയോഗിക്കാതെയാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ സമയത്ത് പല മോഡിഫിക്കേഷനൊക്കെ നടത്തിയെങ്കിൽ കൂടി ആയിരത്തി എണ്ണൂറ് വർഷം മനുഷ്യരെ സേവിച്ച ഈ ഡാമിന് പതിനഞ്ചടി ഉയരവും ഏതാണ്ട് തൊള്ളായിരത്തി എൺപതടി നീളവുമുണ്ട്. വെള്ളം സ്റ്റോർ ചെയ്യലായിരുന്നില്ല ഈ ഡാമിന്റെ പ്രധാന ഉദ്ദേശം, മറിച്ച് വഴിതിരിച്ചു വിടാനായിരുന്നു. അതുകൊണ്ട് തന്നെ കൃഷിക്കായാലും പിന്നെ വെള്ളപ്പൊക്ക സമയത്ത് ഇതിന്റെ ഉപകാരം ചെറുതല്ല. ഇത് ഡിസൈൻ ചെയ്ത എഞ്ചിനീയറോ പണിത പണിക്കാരുടെയോ ഒന്നും പേര് ചരിത്രം ഓർമ്മിച്ചു വെച്ചിട്ടില്ല. എങ്കിൽ കൂടി അവരുടെ ദീർഘവീക്ഷണത്തിന്റെയും അധ്വാനത്തിന്റെയും ഫലത്തിന്റെ പങ്ക് ആയിരത്തി എണ്ണൂറ് വർഷത്തിനിപ്പുറം ഇന്നും നാം എടുത്തുകൊണ്ടിരിക്കുന്നു.
Jignasaakukshi ഉണർത്താം, സ്നേഹത്തെ വളർത്താം.